ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഞാൻ വന്നിട്ടുള്ളത്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ അമ്മമ്മ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മമ്മ വീട്ടിൽ എന്താ അവിടെ അടുത്തൊക്കെ ഒരു തോടുണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കണ എന്താ അറിയാം, ഒരു കുഞ്ഞൊരു സാധനമാണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടന്നു പോയാലോ? വാ, let's go. ഒളമി പോവാ. ഇപ്പം ഞങ്ങൾ പോകുന്നത് അവിടെ ഒരു തോടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ എപ്പോൾ വന്നാലും ഞങ്ങൾ ആ തോട്ടിക്ക് പോവാറുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ പോവാണ് കേട്ടോ. എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്, എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല വെള്ളം വെള്ളം കേട്ടോ. ഞങ്ങൾ ഇന്നാളൊക്കെ വന്നപ്പോൾ ഇവിടെ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചെരുപ്പ് ഊരിയിട്ട് പാൻ്റ് ഒന്ന് കയറ്റി വെക്കട്ടെ. ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചാക്കുണ്ടായിരുന്നില്ലേ? ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെ ശരിയാക്കുണ്ടോ? നമുക്ക് ഇറങ്ങാം. ഓ, നല്ല തണുപ്പ് വെള്ളം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതിലുള്ള സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു പേപ്പർ ബോട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പേപ്പർ ബോട്ട് ഈ വെള്ളത്തിലൂടെ നമ്മൾ ഒന്ന് ഒഴുകി നോക്കിയാലോ പോകുമെന്ന്. ആദ്യമാണ് ഫസ്റ്റ് എത്താൻ നമുക്ക് നോക്കാവേ. അപ്പൊ നമുക്ക് തോണി വിട്ട് നോക്കിയാലോ? കമോൺ, വെച്ച് നോക്കാം. Ready, 1 2 3 start. My God, പോകുന്നുണ്ട് കേട്ടോ.
എന്റെ മുമ്പില്.
ഗൈസ്, എന്റെ ഉണ്ട് കേട്ടോ. എന്റെ ഒരേപോലെ ഉണ്ടോ ഗൈസ് പോകുന്നത്? Yes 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 yes. എന്റെ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്റെയാണ് ഇപ്പൊ എന്റെ ഏറ്റവും മുമ്പിൽ. എനിക്ക് രണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് തോണി വെച്ച് നോക്കിയാലോ?
ഒപ്പം വെക്കേ.
ഗൈസ്, ഇങ്ങനെയുണ്ടോ പോകുന്നത്?
ഇതാട്ടോ എന്റെ.
ഇതാണ്ടോ ഗൈസ് എന്റെ. അങ്ങനല്ല അങ്ങനല്ല. വണ്ടി വിട്, വണ്ടി വിട ഗൈസ്, പോകുന്നുണ്ടോ? ഗൈസ്, എന്റെ കുടുങ്ങിയിട്ടില്ല.
അയ്യോ, പറഞ്ഞപ്പോ കുടുങ്ങും. എന്റെ കുടുങ്ങി.
ഗൈസ്, എന്റെ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ തോട്? കാടും കൃഷിയും എല്ലാം കൂടിയിട്ടുള്ളൊരിതാണ്. അമ്മയൊക്കെ ഈ തോട്ടിൽ കുളിച്ചിട്ടേ കേട്ടോ പണ്ടൊക്കെ വളർന്നത്. നല്ല രസമുണ്ടോ ഗൈസ് വെള്ളം കുളിക്കാൻ തോന്നുന്നു ഗൈസ്. പക്ഷെ ഇപ്പോഴൊന്നും നമ്മുടെ സമ്മതിക്കില്ല, കാരണം കടലില് ബോട്ടൊക്കെ മുങ്ങിയില്ലേ.
കടലിൽ ബോട്ട് മുങ്ങിയ തോട്ടിലെന്താ കുഴപ്പം? അതെ, അതെ, ഒരു അടയ്ക്ക പോണു. ഇതാ അതാ ഈ അടയ്ക്ക എടുത്തോ. ഇതുണ്ട് ഇതുണ്ടോ? ഞാൻ ഇട്ട് തരാം കേട്ടോ.
എവിടെ? അതാ വരുന്നത്, അതാ വരുന്നത്.
ഗൈസ്, നമുക്ക് അടുക്കടുക്ക കിട്ടിയിട്ടുണ്ടേ. പൊളിച്ച് നോക്കാട്ടോ നമുക്കിത്.
ഇത് അടയ്ക്ക പൊളിച്ച് നോക്കാൻ പറ്റില്ല. പാച്ചു, ഡ്രസ്സ് നനയല്ലേ, ഡ്രസ്സ് നനയല്ലേ.
നമുക്ക് ഇതിന്റെ തോലൊന്ന് പൊളിച്ച് നോക്കാമേ. നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. കണ്ട ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ ഗൈസ്? ഇത് നമുക്ക് തിന്നാൻ പറ്റുന്നെങ്കിൽ എന്ത് നല്ല രസമാവൂലേ?
അത് തിന്നാൻ പറ്റില്ല. അടയ്ക്കയാണത്. ഇതൊക്കെ കവുങ്ങിലുണ്ടാവില്ലേ അടയ്ക്ക, അതാണത്.
ഞങ്ങൾ നിൽക്കണ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വാഴത്തോട്ടുണ്ട്, അത് കാണിച്ചു തരാമേ. ഇതാ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ
അപ്പൊ ഇവിടെ കൊണ്ടായി മീനുകളെ എടുക്കോ?
വാഴത്തോട്ടത്തിൽ കൂടെ. ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ പോവാണ് കേട്ടോ. കാരണം ഇവിടെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല, ഇവിടെ ഭയങ്കര കൊതുകാണ് കേട്ടോ. പിന്നെ ഗൈസ്, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റും ചെയ്യണം കേട്ടോ.
മീന് കിട്ടി, വലിയ മീൻ കിട്ടിട്ടോ.
പിന്നെ ലൈക്ക് ബട്ടണും ഞെക്കണം കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഇത് കൂടെ ഒക്കെ നിങ്ങൾക്ക് നടക്കാൻ തോന്നുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. നല്ല രസമുണ്ട് ഇത് കൂടെയൊക്കെ നടക്കാൻ. ഇവിടെ തേനീച്ച കൂടുണ്ട് കേട്ടോ. വേഗം പോട്ടെ, അല്ലെങ്കിൽ.